നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുത്തൊരു വാർത്തയാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക കരാർ. ഈ സൈനിക കരാർ നടന്നതിന് ശേഷം പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ചില പ്രസ്താവനകളൊക്കെ നടത്തുകയുണ്ടായി. ഇനി ഇന്ത്യ ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് വേണ്ടി സൗദി അറേബ്യ രംഗത്തിറങ്ങുമെന്ന തരത്തിലാണ് അയാളുടെ പ്രസ്താവനയൊക്കെ വന്നത്. പക്ഷേ ഇതൊരിക്കലും സാധ്യമാവില്ല എന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം. കാരണം ഈ കരാർ കൊണ്ട് നേട്ടം കിട്ടാൻ പോകുന്ന ഏക രാജ്യം സൗദി അറേബ്യ മാത്രമാണ്. പാകിസ്ഥാൻ്റെ പട്ടാളത്തിനെ അവർ കൂലിക്കെടുക്കും, അവരുടെ അതിർത്തികളിൽ ഒരുപക്ഷെ അവരെയൊക്കെ വിന്യസിക്കും. ആവശ്യം വന്നാൽ പാകിസ്ഥാൻ്റെ ആണവ ശേഖരം അല്ലെങ്കിൽ ആണവായുധവും അവർ ഉപയോഗിച്ചേക്കും. ഇതുകൊണ്ട് പാകിസ്ഥാന് കിട്ടുന്ന നേട്ടം സാമ്പത്തികം മാത്രമാണ്, അല്ലാതെ യാതൊരു സൈനിക സഹകരണവും കിട്ടില്ല. പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയിൽ വന്നിട്ട് സൗദി അറേബ്യയുടെ അറബി പട്ടാളക്കാർ വന്ന് നിരന്നു നിൽക്കും എന്നും ആരും കിനാവ് കാണുന്നില്ല, അങ്ങനെ നടക്കാനും പോകുന്നില്ല, അവരത് ചെയ്യത്തുമില്ല. ഇതിന് താഴെ വരുന്ന കമൻറ്റുകളൊക്കെ രസകരമാണ്. അതായത് ഇതിനെ സംബന്ധിച്ചുള്ള വാർത്തയുടെ താഴെ വരുന്ന കമൻറ്റുകൾ ഇന്ത്യക്ക് പണി തരാൻ പോകുന്നു, സൗദി നിൽക്കുന്നു, ഇനി ഇന്ത്യ എന്ത് ചെയ്യുമെന്ന തരത്തിലാണ് സുഡാപ്പികളൊക്കെ കമൻറ്റും മറ്റുമൊക്കെ ഇടുന്നത്. ചില രസകരമായിട്ടുള്ള കമൻറ്റുമുണ്ട്, അത് സുഡാപ്പികൾക്കെതിരെയാണ്. ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് സൗദി ഇറങ്ങുമ്പോൾ അവർ ഈന്തപ്പഴം വലിച്ചെറിയും, ഈന്തക്കുരു വലിച്ചെറിയുമോ എന്ന തരത്തിലാണ് ചോദിക്കുന്നത്. കാരണം അതൊരു സർക്കാസ്റ്റിക്കാണ്, ഒരു ട്രോളാണെങ്കിലും അതിനകത്ത് കുറേ യാഥാർത്ഥ്യമുണ്ട്. സ്വന്തമായിട്ട് യാതൊരു ആയുധവും ഉണ്ടാക്കാത്ത രാജ്യമാണ് സൗദി അറേബ്യ. അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും കൊടുക്കുന്ന ആയുധങ്ങളും അവരുടെ സാങ്കേതിക മികവും പ്രതിരോധ സംവിധാനമൊക്കെയാണ് അവിടെ നിലവിലുള്ളത്. അപ്പോൾ അതൊന്നും വിശ്വസിച്ചിട്ട് സ്വന്തം രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഖത്തറിൻ്റെ അനുഭവം വഴി സൗദിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കരാറിലേക്ക് അവർ നീങ്ങിയത് തന്നെ. ഭാവിയിൽ ഷിയ രാജ്യങ്ങളിൽ നിന്നുണ്ടാവുന്ന ഭീഷണി നേരിടാൻ വേണ്ടിയിട്ടാണ് ആണവ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ അവർ കൂട്ടുപിടിച്ചത്. ലോകത്ത് മുസ്ലിം രാജ്യങ്ങളിൽ ആണവശക്തിയായ ഏക രാജ്യമാണ് പാകിസ്ഥാൻ. പക്ഷേ ഇതുവരെ അതുകൊണ്ട് ഇസ്രായേലിന് വലിയ തലവേദനയില്ലായിരുന്നു. അവരുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയം മുസ്ലിം രാജ്യങ്ങളുടെ കയ്യിലൊന്നും ആണവായുധം വരരുത് എന്നതാണ് ഇസ്രായേലിൻ്റെ പ്രഖ്യാപിത നയം. ആരൊക്കെ ഈ ആണവായുധത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു അതിനു മുമ്പ് തന്നെ അവരുടെ ശാസ്ത്രജ്ഞന്മാരെയും മറ്റുമൊക്കെ ഇവർ ഓരോ കൃത്യമായ ഇടവേളകൾ വെച്ച് കൊന്നു തള്ളുന്നുണ്ടായിരുന്നു. ഇറാനിൽ അവർ ഈ അടുത്ത കാലത്ത് പോലും ആക്രമണം നടത്തിയത് ഇതുപോലുള്ള ചില കേന്ദ്രങ്ങളിലാണ്. പക്ഷേ പാകിസ്ഥാൻ ആണവായുധം ഉണ്ടാക്കിയപ്പോൾ അത് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം, അല്ലാതെ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചായിരുന്നില്ല. അത് അവിടെ ഇരിക്കുന്ന കാലത്തോളം ഇന്ത്യ അത് നോക്കിക്കോളും എന്ന് ഇസ്രായേലിന് അറിയാമെങ്കിലും അവരുടെ ഒരു കണ്ണ് എപ്പോഴും അതിൻ്റെ മേൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി കാര്യങ്ങൾ തിരിയുകയാണ്. സൗദിയുമായിട്ട് ഈ കരാർ വന്നതിന് ശേഷം ഇനി എപ്പോൾ വേണമെങ്കിലും ഇത് സൗദിക്ക് കൈമാറ്റം ചെയ്യപ്പെടാം എന്ന് ഇസ്രായേലിന് മനസ്സിലായി. അങ്ങനെ വന്നാൽ അത് തങ്ങൾക്ക് ഭാവിയിൽ ദോഷമാവും, തങ്ങൾക്കത് ഭീഷണിയാവും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ, അങ്ങനെ വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമോ അതിനുള്ള ഓപ്പറേഷൻ മിഷൻ അവർ ഇതിനകം തന്നെ തുടങ്ങിക്കാണും. ചുരുക്കത്തിൽ തങ്ങൾക്ക് അടി വരുന്നതിന് മുമ്പ് തങ്ങളെ അടിക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ അടിച്ചു നശിപ്പിക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ രീതി. അതിനാൽ പാകിസ്ഥാൻ ഇനി പേടിക്കേണ്ടത് ഇന്ത്യയെ മാത്രമല്ല, ഇസ്രായേലിനെ കൂടി പേടിക്കേണ്ടി വന്നിരിക്കുന്നു. ഇതിനകം തന്നെ ഇസ്രായേലിൻ്റെ റഡാറിലായിരുന്ന പാകിസ്ഥാൻ ഇനി കൂടുതലായിട്ട് ഇസ്രായേലിൻ്റെ നിരീക്ഷണത്തിലായിരിക്കും. നിലവിൽ ആണവായുധങ്ങൾ എവിടെയാണോ വെച്ചിരിക്കുന്നത് അവിടെ നിന്ന് അത് അനക്കാൻ ശ്രമിച്ചാൽ പാകിസ്ഥാന് അടികിട്ടുന്നത് ഇന്ത്യയുടെ കയ്യിൽ നിന്നായിരിക്കില്ല, ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്നായിരിക്കും. അത് ഉറപ്പാണ്. ഇതിനകം തന്നെ അത് എവിടെയുണ്ടോ എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇന്ത്യ. പലർക്കും അത് അറിയാമായിരുന്നു. പക്ഷേ അതൊരു തെളിവോടുകൂടി കാണിച്ചു കൊടുത്തത് ഓപ്പറേഷൻ സിന്ദൂറിലാണ്. അവരുടെ കിനാര കുന്നിൻ്റെ ആ ഭാഗത്തായിട്ട്, അതായത് ആണവശേഖരം വെച്ചിരിക്കുന്നു എന്ന് കരുതപ്പെടുന്നതിൻ്റെ കവാടം അടിച്ച് തകർക്കുകയുണ്ടായി നമ്മുടെ ഇന്ത്യ. അപ്പോൾ അതിൽ നിന്ന് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒക്കെ മനസ്സിലായി ഇത് എവിടെയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഇനി അവർക്ക് കാര്യങ്ങൾ കുറച്ച് എളുപ്പമാണ്. മൊസാദ് തന്നെ ഇതിനകം തന്നെ പണി തുടങ്ങിക്കാണും. അതായത് ഭാവിയിൽ ഒരുപക്ഷെ നമ്മൾ കേൾക്കാൻ പോകുന്ന വാർത്ത പാകിസ്ഥാൻ്റെ ആണവ നിലയം തകർന്നെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദേശ ശക്തി അവിടെ മിസൈൽ വെച്ചോ മറ്റെന്തെങ്കിലും വെച്ചോ തകർത്തു എന്നുള്ള വാർത്ത കേട്ടാലും അത്ഭുതമൊന്നുമില്ല. തീർച്ചയായിട്ടും അതിൻ്റെ മേലിൽ മൊസാദും ഇസ്രയേലും ഒക്കെ ആയിരിക്കും. കാരണം ഇത് അവിടെ നിന്ന് ഒരു അറബ് രാജ്യത്തിൻ്റെ കയ്യിലെത്താതിരിക്കുക എന്നതാണ് അവരുടെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം, നയം അതാണ്. അതുകൊണ്ടാണ് ഇറാനിൽ കടന്നുപോലും അവിടുത്തെ പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞനെയൊക്കെ അവർ കൊന്നു തള്ളിക്കൊണ്ടിരുന്നത്. ഈ അടുത്ത കാലത്ത് പോലും നടന്ന സംഘർഷത്തിൽ ഇറാനെ അടിക്കാനുള്ള പ്രധാന കാരണം പോലും ഈ ആണവായുധത്തിന് വേണ്ടി അവർ പരിശ്രമിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അതുതന്നെയാണ് അമേരിക്കയും ഇറാനെതിരെ തിരിയാനുള്ള കാരണം. അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാനിലിരിക്കുന്ന ആണവായുധം സൗദിയുടെ കയ്യിലെത്തുന്നത് ഒരിക്കലും ഇസ്രായേലിന് സുരക്ഷിതമായിട്ടുള്ളൊരു കാര്യമല്ല. അതെങ്ങനെ എത്താതിരിക്കാൻ തീർച്ചയായിട്ടും അവർ ശ്രമിക്കും. അവരുടെ ഒപ്പം തന്നെയായിരിക്കും അമേരിക്ക. അതിനാൽ അമേരിക്കയുടെ സംരക്ഷണ വലയം പാകിസ്ഥാൻ ഉണ്ടെങ്കിലും സൗദിക്കുണ്ടെങ്കിലും ശരി, അതിനൊക്കെ മുകളിലൂടെ വന്ന് ഇസ്രായേൽ അടിച്ചിട്ട് പോയാലും ഒരു കാഴ്ചക്കാരൻ്റെ റോളിൽ മാത്രമേ അമേരിക്ക നിൽക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇന്ത്യക്കും അത് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അതിനുവേണ്ട എല്ലാ സഹായവും ഇന്ത്യ ഇന്ത്യയുടെ രീതിയിലും ചെയ്തു കൊടുക്കും. ഇതിനു മുമ്പ് തന്നെ പാകിസ്ഥാനിലെ ഈ ആണവ നിലയങ്ങൾ തകർക്കാൻ വേണ്ടി ഇസ്രായേലിന് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നവർക്ക് അതിനോട് താല്പര്യമില്ലായിരുന്നു. ഒരു സംയുക്ത ഓപ്പറേഷനാണ് അന്ന് ഇസ്രായേൽ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇന്ത്യ കൈകൊടുത്തില്ല. അതുകൊണ്ട് മാത്രമാണ് അന്നത് നടക്കാതെ പോയത്. പക്ഷേ ഇന്ന് കാലം മാറി, രാഷ്ട്രീയം മാറി. ഇന്ന് ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. അതിനാൽ ഇസ്രായേൽ ചെയ്യുന്ന ഇത്തരത്തിലുള്ള എന്ത് നടപടിക്കും, അതും പ്രത്യേകിച്ച് പാകിസ്ഥാനെതിരെയുള്ളതാണെങ്കിൽ അതിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഇന്ത്യ നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ചുരുക്കി പറഞ്ഞാൽ ഈ പറന്നു പോയത് ഏണി വെച്ച് പിടിക്കുക എന്ന് പറയില്ലേ, അതാണിപ്പോൾ പാകിസ്ഥാൻ ചെയ്തത്. സൗദിയുമായിട്ടുള്ള ഈ സൈനിക കരാർ യഥാർത്ഥത്തിൽ അവർക്ക് ഗുണമാവും എന്ന തരത്തിൽ അവർ ചില പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. എങ്കിലും അവർ ഇസ്രായേലിൻ്റെ കണ്ണിൽ കൂടി, ഇസ്രായേലിൻ്റെ ശത്രു രാജ്യമായി കൂടി പ്രഖ്യാപിക്കുകയാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്തത്. അതായത് അതിനാൽ തന്നെ ഇന്ത്യയെ മാത്രമല്ല അവർക്ക് ഭാവിയിൽ ഇനി നേരിടേണ്ടി വരിക, തീർച്ചയായിട്ടും ഇസ്രായേലിനെ കൂടിയാവും. അത് ആത്യന്തികമായിട്ട് അത് അവർക്ക് നഷ്ടവും അവർക്ക് എല്ലാ തരത്തിലുള്ള നഷ്ടങ്ങളും മാത്രമേ ഉണ്ടാക്കൂ. എന്തെങ്കിലും നേട്ടം കിട്ടുന്നുണ്ടെങ്കിൽ അത് സൗദി അറേബ്യയ്ക്ക് മാത്രമായിരിക്കും.